എന്നെ ഇഷ്ടപ്പെടുത്തിയതും സന്തോഷിപ്പിച്ചതുമായ ഒരു സംഗതി ബഹുമാനപ്പെട്ട കൊമ്പോൽ കുഞ്ഞിക്കോയ ആയ തങ്ങളവ പ്രത്യേക ഒരു സാന്നിധ്യമാണ് ഞാൻ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ ആ സമ്മേളനത്തിന് വേണ്ടി നിശ്ചയിച്ച സ്ഥലത്ത് നിങ്ങൾ പോണം നിങ്ങളവിടെ പോയി ഇത് വാഴ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു മൂപ്പരോട് നേരിട്ട് പറഞ്ഞതല്ല ഞാൻ വേറൊരാളോട് ഏൽപ്പിച്ചതാണ് അങ്ങനെ പോയി പറയാൻ വേണ്ടി പിന്നെ മറ്റൊന്നും കൂടി പറഞ്ഞു ഒരു കൊടി കാൽനാട്ടിൽ കർമ്മം ഉണ്ടായിരുന്നു അത് ബഹുമാനപ്പെട്ട തങ്ങളെ നിങ്ങൾ വന്ന് ചെയ്യണം എന്ന് പറഞ്ഞു പക്ഷെ നിങ്ങൾക്കറിയാലോ തങ്ങൾക്കൊരു സ്വഭാവമുണ്ട് തങ്ങള് ആളുകളെ മുന്നിലൊന്നും അങ്ങനെ പ്രത്യക്ഷപ്പെടൂല്ല അപ്പം വന്നിട്ട് അവിടെ വണ്ടിയിൽ ഇരുന്നു അഞ്ചൻ അരി തങ്ങളെ കൊണ്ട് പറഞ്ഞയച്ചു പറഞ്ഞു എനിക്കാണ്ട് വരാൻ കഴിയില്ല കാലിൻ്റെ വേദന ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വരുമ്പോൾ എന്നെ വിളിപ്പിച്ചു ഞാൻ ആ വണ്ടിയിൽ പുറത്തുനിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞു അങ്ങനെ ഉള്ളിൽ കയറിയിരുന്നു എൻ്റെ കാലിൻ്റെ വേദന ഉണ്ട് ഇവിടെ ഒന്ന് തടങ്ങണംന്ന് പറഞ്ഞു ഞാൻ മൂപ്പരെ കാലിന് ഒന്ന് ഇങ്ങനെ ഒന്ന് തടങ്ങി കൊടുത്തു അങ്ങനെ എന്നോട് പറഞ്ഞു നിങ്ങൾ എന്ന് പറഞ്ഞു അപ്പോൾ എഫ് തെഹാർ ഖാദർ സാഹിബ് യു അഞ്ചൻ ഇഫ്തിഹാറ് ചെയ്ത സംഭാവന സംബന്ധിച്ചു എന്നോട് ഉണർത്തി ഞാൻ ഇഫ്തിഹാർ പത്ത് ലക്ഷം രൂപ യാത്രയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ നൽക്ക് അവിടെ അന്ന് വന്ന് രാവിലെ വന്നു അല്ല എന്ന് തോന്നുന്നു അവിടെ വന്ന് അവിടുന്ന് പ്രത്യേകം ആ നമ്മുടെ സമ്മേളനം നടക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് വെച്ചുകൊണ്ടിരുന്നു ആർക്ക് പിന്നെ ക്യാമ്പിന് വേണ്ടി തയ്യാറ് ചെയ്യപ്പെട്ട സ്ഥലവും മറ്റ് നമ്മുടെ അതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു പിറ്റേന്ന് രാവിലെ ഞാനന്ന് ഇവിടെ കാഞ്ഞങ്ങാടുന്നു എന്നോട് പറഞ്ഞു നിങ്ങൾ രാവിലെ വീട്ടിൽ വരണം നിർബന്ധമായി വരണം എന്ന് വന്നു അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഒരു രാജ്യമായ ഒരു സ്വീകരണം എനിക്ക് നൽകി രാവിലെ നാസ്തമാക്കാൻ വരണം എന്ന് പറഞ്ഞു നല്ലൊരു ആസ്തി തന്നു അപ്പോൾ ഞാൻ തങ്ങളോട് പറഞ്ഞു ഇങ്ങനെ നമ്മൾ യാത്ര തുടങ്ങുന്നുണ്ട് അതൊക്കെ വലിയ സംഭവമായിക്കോളും അങ്ങനെ തുടങ്ങിക്കൊള്ളി അപ്പം സമസ്ത കേരള ജമീയത്തിലെ ആശയാദൃശ്യങ്ങൾ അത് സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് അപ്പം അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തങ്ങള് മുപ്പതിങ്ങനെ സസുകൾ ഒക്കെ വന്നാൽ തന്നെ നമ്മളറിയില്ല എവിടെയെങ്കിലുമൊക്കെ വന്നു പോവല അവര് സാന്നിധ്യം അറിയിക്കും ഇന്നിവിടെ വന്നു ഇത് കണ്ട് സന്തോഷിച്ചു ഭയങ്കര സന്തോഷം രേഖപ്പെടുത്തി അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റൂ അല്ല നമ്മളുടെ കുഞ്ഞിൽ സമ്മേളനത്തിന് നിങ്ങൾ വരണം സ്റ്റേജിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ഉണ്ടാവില്ല എന്ന് എനിക്കറിയില്ല ഓപ്പരങ്ങനെ വരില്ല എന്നുള്ളത് ഏതായാലും അന്ന് ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കുറിയ സമ്മേളനത്തിൽ അവിടെ ഉണ്ടാവുന്നു അപ്പോൾ ഇവർ ബഹുമാനപ്പെട്ട അവർ അവരണിയിച്ചതാണ് ഈ ഷർട്ട് ഈ തലയിൽകെട്ടും അവരഞ്ചൻ അനിയത്തങ്ങളും ഒരു തലയിൽകെട്ട് എനിക്ക് അണിയിച്ചിരുന്നു അപ്പം ഞാനിവിടെ ആരോ എന്നോട് പറഞ്ഞു തീർത്തി വച്ച് മറ്റു തലയിൽ കെട്ട് വെച്ച് പ്രസംഗിച്ചാൽ പോരുന്നേ അപ്പം ഞാൻ പറഞ്ഞത് പറ്റൂല പ്രസംഗം കഴിയണവരെ ബഹുമാനപ്പെട്ട തങ്ങള് തരിയിൽ വെച്ച മുപ്പരഞ്ചിനെ കൊണ്ട് വെപ്പിച്ച ഈ തരി കെട്ടും അവരെ തിൽപ്പിച്ച ഈ കുപ്പായൊക്കെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാവട്ടെ അപ്പം ഏതായാലും മഹാന്മാരാകുന്ന എല്ലാ സദാത്തുക്കളുടെയും കേരളത്തിലും കർണാടകയിലൊക്കെ ഉള്ള എല്ലാ തങ്ങന്മാരുടെയും പിന്തുണ അവർക്കുള്ളതായ പ്രോത്സാഹനം അവർക്കുള്ള ദൊക്കെ നമ്മളൊപ്പം ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല